ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്വീറ്റാണ്, ഗുലാബ് ജാമുൻ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിനായിട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലോട്ട് പഞ്ചസാര എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു ഒന്നര കപ്പോളം പഞ്ചസാര എടുത്ത അതേ അളവ് തന്നെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പഞ്ചസാരയും വെള്ളവും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ഏലക്ക. ഒന്നുകിൽ ഏലക്ക ചതച്ചിട്ട് കൊടുക്കാം, അതല്ല നമ്മുടെ കയ്യിൽ ഏലക്കയുടെ പൊടിയുണ്ടെന്നുണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഇളക്കി ഇളക്കി നമുക്കൊരു രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളമൊക്കെ ആകുമ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് ഇതിലോട്ട് വേണ്ടത് നമുക്ക് ബ്രെഡാണ്. ഒരു അഞ്ചാറ് ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാ ബ്രെഡിൻ്റെയും സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബ്രെഡൊക്കെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഗുലാബ് ജാമുൻ നല്ല ഫ്ലഫി ആയിട്ടും നല്ല വീർത്ത് വരാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലോട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം മൈദ ആഡ് ചെയ്യുന്നുണ്ട്. മൈദ ചേർത്താൽ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിക്ക് തന്നെ മിക്സ് ആയിരിക്കാനും അതുപോലെ തന്നെ ക്രാക്സ് കുറയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് പാലാണ്. റൂം ടെമ്പറേച്ചറിലുള്ള പാല്. അത് ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാല് ആദ്യമേ തന്നെ ആദ്യം ഒരുപാട് ഒഴിച്ചു പോകരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് പ്രസ് ചെയ്ത് കുഴയ്ക്കേണ്ട, എല്ലാം കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു എട്ട് ടേബിൾ സ്പൂണോളം പാൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. അടുത്തതായി നമുക്കിനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ഒരു ചെറിയ വലുപ്പത്തിൽ വേണം ബോൾസ് ആക്കി എടുക്കാനായിട്ട്. അത് രണ്ട് കയ്യിലും വെച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ ഉരുട്ടിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രാക്സ് വരും.
ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ കറക്റ്റ് ചൂടായോ എന്നറിയാനായിട്ട്, പാകത്തിനുള്ള ചൂടായോ എന്നറിയാനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ഒന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെച്ചിരുന്ന ബോൾസൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ബോൾസ് എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം പതുക്കെ നമ്മളൊരു കയ്യിൽ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഇതുപോലെ ഇങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുക്കായതിന് ശേഷം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതിലോട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സിറപ്പ് ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എന്നിട്ട് ചൂട്ടോട് കൂടി വേണം കേട്ടോ ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴാണ് ഈ സിറപ്പൊക്കെ അതിലോട്ട് നന്നായി പിടിച്ച് നല്ല ജ്യൂസി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ നമുക്ക് കിട്ടുക. ഇതപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിന് സ്വീറ്റ്നെസ്സും അതുപോലെ തന്നെ നല്ല ജ്യൂസിയും ഒക്കെ ആയിട്ടുള്ള ഗുലാബ് ജാമുനാണ്. വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സും കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യണേ.